കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
Manjeri പുല്ലാരയിൽ അറുപത്തിയഞ്ചുകാരനെ കുത്തിക്കൊന്നു. പുല്ലാര സ്വദേശി അയ്യപ്പനാണ് മരിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ കുടുംബ വഴക്കിനിടെ അയ്യപ്പനെ മകളുടെ ഭർത്താവായ പ്രിനോഷ് കത്തികൊണ്ട് വയറിലും തലയ്ക്കും കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അയ്യപ്പനെ Manjeri മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പ്രിനോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിയെ Manjeri പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. രണ്ട് മണിയോടെ Manjeri ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും C I Riyas Chakkiri, S I Sujith, Muhammad Basheer എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. പ്രതി പ്രിനോഷ് മദ്യപിച്ച മകനുമായി വഴക്കുണ്ടാക്കുന്ന സമയത്ത് അതിൽ ഇടപെട്ടതിൽ പ്രകോപിതനായാണ് അയ്യപ്പനെ ആക്രമിച്ചതെന്നാണ് പ്രാഥമിക വിവരം.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴായിരുന്നു സംഭവം നടന്നത്. പതിനൊന്ന് മണി പതിനൊന്നര ആ സമയത്തായിരുന്നു. അത് സ്ഥിരമായിട്ട് മദ്യപിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഇവര് വീട്ടിൽ വന്ന് ഭാര്യയും പേരക്കുട്ടിയും മക്കളെയൊക്കെ ഉപദ്രവിക്കാൻ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഇയാള് ഈ മരിച്ച ആള് ഈ പ്രതിയുടെ ഭാര്യയുടെ അച്ഛനാണ്. അച്ഛന് ഇന്നലെ ഇവരെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ പിടിച്ചു വെക്കാൻ വന്ന സമയത്താണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. മരിച്ച ആൾക്ക് വയറ്റിനും തലക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഭാര്യക്കും പരിക്കേറ്റിട്ടുണ്ട്. ഭാര്യ ഇപ്പോൾ Manjeri മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ്. സാരമായ പരിക്കാണ്.
അയ്യപ്പന്റെ മൃതദേഹം Manjeri മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ്. East Live, Manjeri.